പനിക്കൂർക്കയുടെ ഒരു ഇലയെടുത്ത് അതിന്റെ നീരിൽ രാസ്നാദിപ്പൊടി ചേർത്ത് ചൂടാക്കി നെറ്റിയിൽ പുരട്ടിയാൽ തലവേദനയ്ക്ക് ആശ്വാസം കിട്ടും. എന്നാൽ വൈകിട്ട് 5 മണിക്ക് ശേഷം ഇങ്ങനെ ചെയ്യരുത്. പനിക്കൂർക്കയുടെ ഇലയുടെ നീര് 2 മില്ലി സ്ഥിരമായി സേവിക്കുന്നത് അസ്ഥികൾക്ക് ബലവും ആരോഗ്യവും നൽകുന്നത് മൂലം സന്ധിവാതത്തിന് ഒരു പരിധിവരെ ആശ്വാസം നൽകുന്നതായിരിക്കും. പനിക്കൂർക്കയുടെ സ്ഥിരമായ ഉപയോഗം ആയുസ് വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധ ശേഷി ഉയർത്തുകയും ചെയ്യും. പനിക്കൂർക്ക ഇല വാട്ടിപ്പിഴിഞ്ഞ് 5 ml എടുക്കണം. അതിലേക്ക് സമം ചെറുതേനും ചേർത്ത് കഴിക്കുന്നത് ജലദോഷം, പനി എന്നിവയ്ക്ക് നല്ലതാണ്. പനിക്കൂർക്ക ഇല എടുത്ത് കയ്യിൽ വെച്ച് തിരുമ്മി മണപ്പിക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളിലെ മൂക്കടപ്പിന് ആശ്വാസം ലഭിക്കും. ത്രിഫലയുടെ കൂടെ പനിക്കൂർക്ക നീര് ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് അവരിലെ കൃമിശല്യം ഇല്ലാതാക്കും. പനിക്കൂർക്ക ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും വയർ